ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ചൂടിനെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ പലപ്പോഴും വാർത്തകളിലൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇത്രയധികം ചൂട് വരുന്നത്. ഇക്കൊല്ലം അക്ഷരാർത്ഥത്തിൽ ചുട്ടു പൊള്ളുകയാണ്. കനത്ത ചൂടിൽ കേരളം മൊത്തം വെന്തുരുകയാണ്. അപ്പോൾ ഈ സമയത്ത് ധാരാളം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ചൂട് നേരിടാനാകാതെ പലരും പകച്ചു നിൽക്കുകയാണെന്ന് പറയുന്നത്. ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കേരളം ഇന്നുവരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഊഷ്ണ ഒരു തരംഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ചൂടാണ് കേരളത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹീറ്റ് സ്ട്രോക്ക് അനുഭവപ്പെട്ട് ധാരാളം വ്യക്തികളാണ് ബോധരഹിതരാകുകയും മരണം സംഭവിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ മൂന്ന് പേരാണ് അത്തരത്തിൽ മരണപ്പെട്ടത്. ഈ ചൂടിനെ പ്രതിരോധിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള ധാരാളം വീഡിയോസ് നമ്മൾ ചെയ്യുകയുണ്ടായി. പല മെസ്സേജുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ കറങ്ങിടക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു മെസ്സേജാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൽ പറയുന്നത് ഒരു മുന്നറിയിപ്പായിട്ടാണ്. അതായത് ഇത് നിങ്ങളുടെ മുന്നറിയിപ്പിലായിട്ടാണ് ഈ ഒരു മെസ്സേജ് ഷെയർ ചെയ്യുന്നത്. ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളെന്ന രീതിയിലാണ് ഈ ഒരു മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്നത്. ഇതിനകത്ത് പറയുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു കാരണവശാലും ചൂട് കാലാവസ്ഥയിൽ, പ്രത്യേകിച്ചും ഇത്രയധികം പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ നല്ല ചൂടത്തൊക്കെ പോയിട്ട് അകത്തോട്ട് വരുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ തണുത്ത വെള്ളം കുടിക്കരുത്. അങ്ങനെ കുടിക്കുകയാണെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകാം എന്നാണ് പറയുന്നത്. നാൽപ്പത് മുതൽ അമ്പത് ഡിഗ്രി വരെ സെൽഷ്യസ് നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുത്ത വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിലെ വെസൽസ് ചുരുങ്ങുകയും പെട്ടെന്ന് പൊട്ടി സ്ട്രോക്ക് ഉണ്ടാകാം. ഒരു കാരണവശാലും അങ്ങനെ ചെയ്ത് അത്തരത്തിലുള്ള രോഗികൾ കേരളത്തിൽ പല സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഐസ് വെള്ളം കുടിക്കരുതെന്ന്. ഇപ്പം ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞൊരു സ്ത്രീ ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തും ഇങ്ങനെയാണ് പറയുന്നത്, രക്തക്കുഴലുകൾ പൊട്ടിത്തെറിക്കാൻ വളരെയധികം സാധ്യതയുള്ളതിനാൽ താപനില നാൽപ്പത് ഡിഗ്രിയാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്. ഒരു കാരണവശാലും തണുത്ത വെള്ളം ഈ സമയത്ത് കുടിക്കരുത് എന്നതിനെക്കുറിച്ചാണ് ആ ഒരു വോയിസ് മെസ്സേജിലും പറയുന്നത്. ഇതാണ് ആ വോയിസ് മെസ്സേജ്.
ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു മെഡിക്കൽ ആരോഗ്യ വകുപ്പിന്റെ. വെയിലത്തുനിന്ന് കയറി വന്നിട്ട് നമ്മൾ തണുത്ത വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷെ ഇന്ന് ഒരുപാട് പേര് ഈ തണുത്ത വെള്ളം കുടിച്ചിട്ട് കഴുത്തിലെ ഞരമ്പ് പൊട്ടി മെഡിക്കൽ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതായത് നമ്മൾ സാധാരണ പുറത്ത് നമ്മൾ ചൂടത്തൊക്കെ പോയിട്ട് വീട്ടിൻ്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് നമ്മൾ നല്ല വിയർത്ത് കുളിച്ചൊക്കെ വരുന്നത്, കൈയും കാലും മുഖവും ഒന്നും കഴുകാതെ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, തണുത്ത ഒന്ന് കുടിക്കാനായിട്ട് എല്ലാവർക്കും തോന്നും. അപ്പോൾ എന്ത് ചെയ്യും, ഒരു തണുത്ത വെള്ളം എടുത്ത് കുടിക്കും. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മരണം സംഭവിക്കാം, സ്ട്രോക്ക് ഉണ്ടാകാം എന്നാണ് ഈ ഒരു മെസ്സേജിൽ പറയുന്നത്. അപ്പോൾ ഇത് സത്യമാണോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഒരു ഹീറ്റ് സ്ട്രോക്ക് ഉള്ളൊരു വ്യക്തി, ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു സൂര്യതാപം അനുഭവപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് വരികയാണ്. ഇപ്പോൾ നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് അവരുടെ ദേഹത്തുള്ള ടെമ്പറേച്ചർ. ട്രീറ്റ്മെൻറ്റ് എന്താണെന്നറിയോ? നമ്മുടെ ഐസ് വെള്ളം നമ്മുടെ ശരീരത്തിലോട്ട് കൊടുപ്പിക്കുകയാണ്. അതായത് നമ്മൾ തണുപ്പിച്ച്, നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച നോർമൽ സലൈനാണ് അവരുടെ വെയിൻ വഴി നമ്മൾ അകത്തോട്ട് കൊടുക്കുന്നത്. അത് കൂടാതെ തണുത്ത വെള്ളത്തിൽ നമ്മൾ മുക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ മുക്കിയെടുക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ പറയും നമ്മുടെ ബ്ലാഡറിൽ, യൂറിനറി ബ്ലാഡറിലോട്ട് തണുത്ത വെള്ളം കയറ്റി ആ ഒരു ബ്ലാഡർ വാഷ് കൊടുക്കുക. ചില സമയത്ത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സമയത്ത് പെരിട്ടോണിയൽ ഭാഗത്ത് പോലും ഇത്തരത്തിൽ തണുത്ത വെള്ളം വെച്ച് വാഷ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ഐസ് വാട്ടർ ശരീരത്തിൽ എത്തിയാൽ പോലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇപ്പം എന്താണ് സ്ട്രോക്ക്? സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലുണ്ടാവും. ഇസ്കീമിക് സ്ട്രോക്കും ഹെമറേജിക് സ്ട്രോക്കും. അതായത് രക്തക്കുഴലുകൾ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം ആളുകൾക്ക് അങ്ങനെയാണ് സ്ട്രോക്ക് വരുന്നത്. ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടായാൽ വന്നതാണ് ഇസ്കീമിക് സ്ട്രോക്ക്. അപ്പോൾ എന്തായാലും ഇസ്കീമിക് സ്ട്രോക്ക് ഇത് കാരണം ഉണ്ടാകില്ല. കാരണം ഇസ്കീമിക് സ്ട്രോക്ക് ഉണ്ടാവുന്നത് കൊളസ്ട്രോൾ അമിതമായിട്ടുള്ള ആളുകൾക്കും അതുപോലെ നമ്മുടെ ശരീരത്തിൽ രക്തം കട്ട പിടിച്ചിട്ടുള്ള ആളുകൾക്കാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. രക്തക്കുഴലുകൾ പൊട്ടുന്ന എപ്പോഴാണ്? നമ്മ അമിതമായ രക്തസമ്മർദ്ദം കൂടുതൽ ദിവസം നിൽക്കുകയാണെങ്കിൽ, അൺകൺട്രോളായിട്ട് നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് ഓൾറെഡി എന്തെങ്കിലും ഒരു മാൽഫോർമേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഈ ചൂടുള്ള സമയത്ത് നമ്മളിങ്ങനെ തണുത്ത വെള്ളം കുടിക്കുന്നതുകൊണ്ട് ആകെ കൂടെ ഒരു ചേഞ്ച് വരുന്ന വയറിലാണ്. വയറിലെന്ത് പറ്റും? പെട്ടെന്ന് തണുപ്പുണ്ടാകുമ്പോൾ വയറിലെ മസിലുകൾ ഒന്ന് ചുരുങ്ങാം. പക്ഷേ അപ്പോഴും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ചില ആളുകൾക്ക് ചെറിയ വയറുവേദന ഉണ്ടാവാം, ചിലപ്പോൾ തലവേദന ഉണ്ടാവും. പെട്ടെന്ന് സങ്കോചിക്കുന്നതുകൊണ്ട് ചെറിയൊരു തലവേദന, തലവേദനയാണ്, അല്ലാതെ തലയ്ക്കകത്ത് പ്രശ്നങ്ങളോ രക്തസമ്മർദ്ദം കൂടുകയോ സ്ട്രോക്ക് ഉണ്ടാകുകയോ ഒന്നും ഉണ്ടാകില്ല. നമുക്ക് തണുത്ത വെള്ളം കുടിക്കുന്നുണ്ടെന്നും ഒരു കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് പേടിയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ്. ഇതിങ്ങനെ ഫോർവേഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കണ്ടവാൻ. നമുക്ക് ശരിക്കും പുകവലിക്കുന്ന ആളുകൾ, ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവുള്ള ആളുകൾ, പ്രമേഹം കൺട്രോൾ ആവാത്ത ആളുകൾ, അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാത്ത ആളുകൾക്കൊക്കെയാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അല്ലാതെ ഈ ഒരു തണുത്ത വെള്ളം കുടിച്ചതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിൽ എന്തുണ്ടാകില്ല, സ്ട്രോക്ക് ഉണ്ടാകില്ല. നമ്മുടെ കുട്ടമ്പായി ഇതെല്ലാം കേട്ട് ഇപ്പോൾ പേടിച്ച് ഐസ്ക്രീം വരെ ചൂടാക്കിയാണ് കഴിക്കുന്നതാണ് അറിയാനായിട്ട് കഴിഞ്ഞത്.